ന്യൂനപക്ഷ സ്കോളർഷിപ്പുകളുടെ ഫണ്ട് വെട്ടിക്കുറച്ചത് അനീതിയാണെന്നതിനാൽ ഇത് ഉടൻ പിൻവലിക്കണമെന്ന് സീറോ മലബാർ പബ്ലിക് അഫയേഴ്സ് കമ്മീഷൻ. സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെ വിവിധ വിദ്യാഭ്യാസ സ്കോളർഷിപ്പുകൾക്കായി ബജറ്റിൽ നീക്കിവെച്ച തുകയാണ് വലിയ തോതിൽ വെട്ടിക്കുറച്ചത്. ഇത് ഉടൻ പിൻവലിക്കണമെന്ന് സീറോ മലബാർ പബ്ലിക് അഫയേഴ്സ് കമ്മീഷൻ ആവശ്യപ്പെട്ടു. അനീതിപരമായ 80:20 അനുപാതത്തിലൂടെ ക്രിസ്ത്യൻ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് സ്കോളർഷിപ്പുകളിൽ അർഹമായ പ്രാതിനിധ്യം ദീർഘനാളത്തേക്ക് നിഷേധിക്കപ്പെട്ടിരുന്നു. കോടതി ഇടപെടലിലൂടെ ഈ അനീതി ഒഴിവാക്കിയ ശേഷം അർഹമായ പ്രാതിനിധ്യം ലഭിച്ചിട്ട് 3 വർഷങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. ഈ സാഹചര്യം നിലനിൽക്കുമ്പോൾ ഈ വർഷം സ്കോളർഷിപ്പിന് വകയിരുത്തിയ തുകയിൽ വലിയ തോതിൽ വെട്ടിക്കുറവ് വരുത്തിയത് സംശയകരമാണ്. ഈ വർഷത്തെ പല സ്കോളർഷിപ്പുകൾക്കുള്ള അപേക്ഷകൾ സ്വീകരിച്ച ശേഷമാണ് വൻതോതിൽ തുക വെട്ടിക്കുറച്ചത്. ഓരോ വിഭാഗത്തിലും സ്കോളർഷിപ്പുകളുടെ കുറയ്ക്കുന്ന ഈ നടപടി ന്യൂനപക്ഷ വിദ്യാർത്ഥികളോടുള്ള അനീതിയായി കണക്കാക്കേണ്ടിവരും. ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളുടെ പിന്നോക്കാവസ്ഥ സംബന്ധിച്ച justice J B. Koshy commission report പുറത്തുവിടാനോ തുടർ നടപടികൾ സ്വീകരിക്കുന്നതിനോ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് തയ്യാറായിട്ടില്ല. മാത്രമല്ല, നിലവിലുള്ള സ്കോളർഷിപ്പുകൾ കൂടി അപ്രസക്തമാക്കുന്ന രീതിയിലേക്ക് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് തീരുമാനങ്ങൾ എടുക്കുന്നു. ന്യൂനപക്ഷ സ്കോളർഷിപ്പിന്റെ ഫണ്ടുകൾ വെട്ടിക്കുറച്ച നടപടി പിൻവലിക്കണമെന്നും justice J B. Koshy commission report അടിയന്തരമായി പ്രസിദ്ധീകരിച്ച് ഇടക്കാല ക്ഷേമ പദ്ധതികൾ പ്രഖ്യാപിക്കണമെന്നും പബ്ലിക് അഫയേഴ്സ് കമ്മീഷൻ ആവശ്യപ്പെട്ടു.